തെരഞ്ഞെടുപ്പ് നടക്കും മുമ്പേ തന്നെ UDFന്റെ ആദ്യ വിക്കറ്റ് വീണു എന്ന് പറയേണ്ടി വരും. ആദ്യ കുറ്റി തന്നെ തെറിച്ചു. കോട്ടയം ലോക്സഭാ സീറ്റിൽ UDF ഒരിക്കലും ജയിക്കില്ല എന്ന് അവർ തന്നെ സ്വയം വിധി എഴുതി കഴിഞ്ഞു. അതുകൊണ്ടാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് ആ സീറ്റ് നൽകുന്നതെന്നുള്ളത് ഉറപ്പിച്ചു. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പ്രഷർ ചെലുത്തിയതുകൊണ്ട് മാത്രമല്ല, UDFന് അവിടെ ജയിക്കാൻ ഒരു സാധ്യതയുമില്ലെന്ന് അവർക്ക് തന്നെ അറിയാം. മാണി കോൺഗ്രസിനെ വെറുപ്പിച്ച കോൺഗ്രസിന് ഇനി ഒരിക്കലും കോട്ടയത്ത് ഒരു നിൽക്കക്കളി ഉണ്ടായിരിക്കില്ല. പുതുപ്പള്ളിയിലോ അല്ലെങ്കിൽ കോട്ടയത്തോ കിട്ടിയ ലീഡ് നോക്കി അവിടുത്തെ നിയമസഭാ സീറ്റുകളുടെ ബഹുഭൂരിപക്ഷം വരുന്ന ലീഡോ അല്ലെങ്കിൽ അവിടുത്തെ മുന്നേറ്റമോ കണ്ട് പാർലമെന്റിൽ വിജയിക്കാൻ കഴിയുമെന്ന് അവർ കരുതുന്നില്ല. അവർക്ക് കൃത്യമായി അറിയാം. ഇപ്പോൾ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ തന്നെ തമ്മിലടിയാണ്. KM മാണിയുടെ മരുമകൻ ഉൾപ്പെടെ റിട്ടയർഡ് IAS ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ അവിടെ മത്സര രംഗത്ത് സജീവമാക്കാൻ ഉള്ള വലിയ രീതിയിലുള്ള പുറപ്പാടിലാണ് പ്രവർത്തകർ. കേരള കോൺഗ്രസ് എമ്മിൻ്റെ കുത്തക സീറ്റായി കൃത്യമായി തന്നെ കരുതപ്പെടുന്ന കോട്ടയത്ത് ഇക്കുറി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം അവിടെ UDF സ്ഥാനാർത്ഥിയെ നിർത്തുകയാണെങ്കിൽ 8 നിലയിൽ പൊട്ടി പാടീസാകും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കേരള കോൺഗ്രസ് എമ്മിന് വേണ്ടി തീർച്ചയായും തോമസ് ചാഴിക്കാടൻ തന്നെ ആയിരിക്കും ഇത്തവണയും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തവണ 1,08,000-ത്തോളം വോട്ടുകൾക്കായിരുന്നു തോമസ് ചാഴിക്കാടൻ അവിടെ വിജയിച്ചത്. ഇക്കുറിയും അദ്ദേഹത്തിനെ തന്നെ നിർത്താനാണ് പ്ലാൻ. തോമസ് ചാഴിക്കാടൻ അല്ലെങ്കിൽ പിന്നെ ജോസ് കെ മാണി, അങ്ങനെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. ജോസ് കെ മാണി തൽക്കാലം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത കുറവാണ്. അദ്ദേഹം കൃത്യമായും തോമസ് ചാഴിക്കാടനെ തന്നെ ഫീൽഡ് ചെയ്യാനാണ് സാധ്യത. അത്തരത്തിലേക്കാണ് കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. കോട്ടയം സീറ്റ് കോൺഗ്രസിന് കൊടുക്കണം എന്ന രീതിയിലേക്ക് പല നിർദ്ദേശങ്ങളും പാർട്ടിക്കകത്ത് വന്നെങ്കിലും കോൺഗ്രസിന് കൊടുത്താൽ അത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു. ജയിക്കാൻ പോകാത്ത സീറ്റ് എന്തിനാണ് ചോദിച്ചു വാങ്ങിക്കുന്നത് എന്നുള്ള രീതിയിൽ. അതേസമയം കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റായ വയനാടും അവർക്ക് നഷ്ടപ്പെടുമെന്ന് ഉറപ്പായി. RAHULGANDHI ഇനിയൊരംഗത്തിന് കേരളത്തിൽ വന്നാൽ അത് ആത്മഹത്യാപരമായിരിക്കും. അത് ദേശീയ സന്ദേശമായി നൽകുന്നത് കേരളത്തിലുള്ള ഈ രീതിയിലുള്ള രാഷ്ട്രീയ കച്ചവടം എന്ന് അവസാനിപ്പിക്കും എന്നൊക്കെ BJP തന്നെ ചോദിക്കും. അത് കോൺഗ്രസിനായിരിക്കും വലിയ ക്ഷീണം. അതുകൊണ്ട് വയനാട്ടിൽ RAHULGANDHI മത്സരിക്കാൻ സാധ്യത കുറവാണ്. അത് കോഴിക്കോട് MP-ക്കും കണ്ണൂരിലെ ഇപ്പോഴത്തെ K SUDHAKARAN MP-ക്കും അതുപോലെ തന്നെ കാസർഗോഡുള്ള രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന ഉണ്ണിച്ച എന്ന നാട്ടുകാർ ഓമന പേര് വിട്ട് വിളിക്കുന്ന MP-ക്കും വടകര MP ആയ K മുരളീധരനുമൊക്കെ വലിയ ക്ഷീണമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഇവരൊക്കെ പച്ച പിടിച്ചത് ഇദ്ദേഹത്തിൻ്റെ തണലിലായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അത് ലീഗിലേക്ക് പോയാൽ പിന്നെ ലീഗ് ആ സീറ്റ് ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്ന് കോൺഗ്രസിന് നല്ലപോലെ അറിയാം. ഏതായാലും തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ റിപ്പീറ്റ്, ഏതായാലും തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കോൺഗ്രസിൻ്റെ ഒരു വിക്കറ്റ് പോയി എന്ന് അവർ സ്വയം വിലയിരുത്തുന്നത് എന്തുകൊണ്ടും അപഹാസ്യപരം തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.